ഇന്ത്യയുടെ 15-അംഗ Champions Trophy ടീമിനെ കണ്ട് ഞെട്ടി രവിചന്ദ്രൻ അശ്വിൻ. ടീമിലെ സ്പിന്നർമാരുടെ അതിപ്രസരമാണ് അശ്വിനെ അത്ഭുതപ്പെടുത്തിയത്. 5 സ്പിന്നർമാരാണ് ഇന്ത്യൻ സംഘത്തിൽ ഉള്ളത്. ടീമിനെക്കുറിച്ച് വിശകലനം ചെയ്യവെയാണ് ഇത്രയുമധികം സ്പിന്നർമാരെ ടീമിലെടുക്കാനുള്ള തീരുമാനത്തെ അദ്ദേഹം ചോദ്യം ചെയ്തത്. ഓൾറൗണ്ടർമാരായ അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരോടൊപ്പം സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരായി കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി എന്നിവരും സ്പിന്നർമാരായി സ്ക്വാഡിലുണ്ട്. നേരത്തെ പ്രഖ്യാപിച്ച പ്രാഥമിക സ്ക്വാഡിൽ വരുൺ ചക്രവർത്തി ഉൾപ്പെട്ടിരുന്നില്ല. എന്നാൽ അന്തിമ ടീമിൽ ഇന്ത്യ മാറ്റം വരുത്തി. ജയ്സ്വാളിനെ ഒഴിവാക്കിയ ഇന്ത്യ പകരം ചക്രവർത്തിയെ ടീമിലെടുക്കുകയായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിലേക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ ഇത്രയും സ്പിന്നർമാരെ ഉൾപ്പെടുത്താനുള്ള കാരണം എന്താണ് എന്ന് തനിക്കറിയില്ലെന്ന് അശ്വിൻ വ്യക്തമാക്കി. ദുബായിലേക്ക് ഇത്രയുമധികം സ്പിന്നർമാരുമായി എന്തിനാണ് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. 5 സ്പിന്നർമാരെ ടീമിലെടുത്ത നമ്മൾ ജയ്സ്വാളിനെ ഒഴിവാക്കുകയും ചെയ്തു. ഒരു പര്യടനത്തിന് വേണ്ടി 3 മുതൽ 4 വരെ സ്പിന്നർമാരെ ടീമിൽ ഉൾപ്പെടുത്തുന്നത് എനിക്ക് മനസ്സിലാവും. പക്ഷേ ദുബായിലേക്ക് നമുക്കൊപ്പം 5 സ്പിന്നർമാരോ? ഇത് എന്തുകൊണ്ടെന്ന് എനിക്ക് അറിയില്ലെന്നും അശ്വിൻ ആശ്ചര്യം പ്രകടിപ്പിച്ചു. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ നിന്നും കുൽദീപ് യാദവിനെ മാറ്റി നിർത്തുകയെന്നത് അസാധ്യമായിരിക്കുമെന്നും അശ്വിൻ അഭിപ്രായപ്പെട്ടു. കുൽദീപ് യാദവ് ടീമിലേക്ക് നേരിട്ട് തന്നെ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെയെങ്കിൽ വരുൺ ചക്രവർത്തിക്ക് വേണ്ടി എങ്ങനെയാണ് നിങ്ങൾ ടീമിൽ ഇടമുണ്ടാക്കാൻ പോകുന്നത് എന്നും അശ്വിൻ ചോദിച്ചു. മറ്റൊന്ന്, ഈ സീസണിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് പോരാട്ടങ്ങൾ മാർച്ച് 22 മുതൽ അരങ്ങേറുമെന്ന് ക്രിക്ബസിന്റെ റിപ്പോർട്ട്. ഉദ്ഘാടന മത്സരം കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് നടക്കുന്നത്. ഫൈനൽ പോരാട്ടം മെയ് 25-നാണ്. കലാശ പോരാട്ടത്തിനും വേദിയാകുന്നത് ഈഡൻ ഗാർഡൻസാണ്. ഉദ്ഘാടന പോരാട്ടത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ Kolkata Knight Riders Royal Challengers ബാംഗ്ലൂരുവുമായി ഏറ്റുമുട്ടും. 23-ന് രണ്ടാം പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസുമായി സൺറൈസേഴ്സ് ഹൈദരാബാദ് ഏറ്റുമുട്ടും. ഒന്നാം ക്വാളിഫയർ എലിമിനേറ്റർ പോരാട്ടങ്ങൾക്ക് ഹൈദരാബാദാണ് വേദിയാവുന്നത്. രണ്ടാം ക്വാളിഫയറും ഫൈനലും കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടക്കും. മുഴുവൻ മത്സരക്രമം BCCI ഈ ആഴ്ച പുറത്തുവിടും.